ഇത് നമ്മുടെ പൊറ്റക്കണ്ടം വേലുണ്ണി, ചമ്മന്തി അരക്കലാണ് ടാസ്ക്. ഇത് നമ്മുടെ മീനാക്ഷി തള്ള, വളം വാരിയിടലാണ് ടാസ്ക്. ഇത് കാക്കക്കുപ്പിൽ കാർത്തു, പാത്രം കഴുകലാണ് ടാസ്ക്. ഇത് പി പി സുന്ദരി, നിലം തുടക്കലാണ് ടാസ്ക്. ഇത് കരച്ചിൽ കർണൻ, തുണി തിരുമ്പലാണ് ടാസ്ക്. ഇത് ഊത്തപ്പം ഉമേഷ്, മുറ്റം അടിക്കലാണ് ടാസ്ക്. അപ്പോ എല്ലാവരും റെഡിയല്ലേ? ഒരു ഡാൻസ് കളിച്ചിട്ട് നമുക്ക് ബിഗ് ബോസ് തുടങ്ങാം അല്ലേ?
ഇതെന്ത് കർമ്മോലി സുന്ദരിയെ, ഈ വളം വാരി ഇടാനാണ് ഞാൻ ഈ ബിഗ് ബോസിക്ക് വന്നത്. ഏ
എന്റെ മീനാക്ഷി അടുത്ത് ഇതാദ്യം കാർത്തൂനെ കിട്ടിയത്. അവള് തഞ്ചത്തിൽ നിങ്ങളെ തലി കൊണ്ടിട്ടതാന്നേ.
ഇനിയും ഇടും, എത്ര ഉപ്പ് വേണമെങ്കിൽ ഇടും. അര കിലോ ചമ്മന്തിയല്ലേ പറഞ്ഞിരിക്കുന്നത്. ഏത് വീട്ടിലാണുങ്ങൾ ഇങ്ങനെ പണി ചെയ്യൂടി?
അത് സത്യാണ് കേട്ടാ. എന്റെ ഭർത്താവേ ഉണ്ട കിണ്ണും അടക്കം കഴുകില്ല. ശരിക്കും പറഞ്ഞ വീട്ടിലെ എല്ലാ പണിയും പെണ്ണുങ്ങൾ തന്നെ ചെയ്യണല്ലേ.
എന്തില്ലേ, ഞാൻ ആരാ കടത്തി? ഇനി എത്ര പണി തിരുമ്പ, ഇനിയും തിരുമ്പ. എന്റെ ഉള്ളിൽ അത്രയ്ക്ക് സങ്കടമുണ്ട് കാർത്തി.
എന്ത് സങ്കടം ഉണ്ടെങ്കിലും രണ്ട് ഊത്തപ്പം തന്നാ എല്ലാം ശരിയാവും. ഇത്രയും ഫേമസ് ആയ ഞാൻ കിടന്ന് മുറ്റോടിക്കുന്നില്ലേ? പറ പറ പറ.
എന്ത് പറയാ, ഞാൻ പറഞ്ഞല്ലേ കൂടും. നീ പാത്രം കഴിയുമ്പല്ലേ ഉറങ്ങില്ലടി കള്ളി കാക്കേ.
കാക്ക കാക്ക, നിങ്ങളുടെ കെട്ടിയവൻ വളർത്തി ചോട്ടിയ കൂടെ നിങ്ങൾ എന്റെ അടുത്ത് കൂടണ്ട. ഞാനൊന്നും ഉറങ്ങിയിട്ടില്ല.
നീ കണ്ണടക്കണ ഞാൻ കണ്ടു, നീ കണ്ണടക്കണ ഞാൻ കണ്ടു, നീ കണ്ണടക്കണ ഞാൻ കണ്ടു, നീ കണ്ണടക്കണ ഞാൻ കണ്ടടി.
എന്റെ കണ്ണാടി മുമ്പെങ്കിലും ഞാൻ ഈ ചമ്മന്തി അരച്ച് തീർക്കും. ആണുങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന പണിയാണ് അത്.
അത് തന്നെയായിട്ട് ഞാൻ പറയണ. ആ കരച്ചിൽ കണ്ണൻ പറയണ ഞാൻ ആരാ കേട്ടാന്ന്. ഏ എല്ലാ പണിയും ആണുങ്ങൾ എടുക്കണം, എല്ലാവരും പണിയെടുക്കണം. ആ ചക്കൻ പറയാണ്.
ഉച്ചാളികളാണ് ഊത്തപ്പം നിന്നെന്ന് അവൻ പറഞ്ഞാ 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 പറഞ്ഞാ.
എന്റെ ഏട്ടാ അത് മാത്രല്ല, മീനാക്ഷി തള്ള പറയണേ ഉമേഷ് ശരിയല്ലാന്ന്, അവൻ ആണുങ്ങളോടാണ് കൂടുതൽ കമ്പന്ന്.
എന്ത് കമ്പ വേടത്തി, നമ്മളൊന്നും ആർക്കും താല്പര്യമില്ല. നമ്മൾ അല്ലാതെ കുട്ടികളല്ല. ബിഗ് ബോസ് ഏട്ടൻ വിളിച്ചു, ഞാൻ വന്നു. എനിക്ക് വേറെ ഒന്നും അറിയില്ല.
എന്താ അറിയില്ലെന്ന് നിങ്ങൾ പറഞ്ഞില്ലെന്ന് ഞാൻ മഴവില്ലാണെന്ന് നിങ്ങൾ കണ്ടാ തള്ളേ? കണ്ടാ കണ്ടാ?
എടാ ചെക്ക, നീ കൂടുതൽ എന്നെ പറയിപ്പിക്കണം. നീ മഴവില്ല മാരുവില്ലോ എന്താവട്ടെ, ഉണ്ടാൻ വേണ്ടി കൂട്ടും കൂടി എന്റെ അടുത്ത് വന്നല്ലേ വളം വാരി മുകളിൽ പൊത്തിഞ്ഞാ നീ.
വളം വാരി പൊത്തു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.